നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Thanalur പഞ്ചായത്തിലെ ആറ്, ഏഴ് വാർഡുകളിലെ ഡയാലിസിസ് രോഗികൾക്കും കിടപ്പിലായ രോഗികൾക്കും വേണ്ടി ഓക്കെപ്പാറ ജിംജാസ് സ്പോർട്സ് ആൻഡ് ചാരിറ്റി ക്ലബ്ബ് നടത്തിയ ബിരിയാണി ചലഞ്ചിൽ നിന്നും സമാഹരിച്ച തുക വാർഡിലെ രോഗികൾക്ക് കൈമാറി. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
യുവാക്കളുടെ ഒരു ടീം തന്റെ തങ്ങളുടെ ഒപ്പം കഴിയുന്ന കുറേ ആളുകളെ സഹായിക്കാൻ വേണ്ടി ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് വന്നു എന്ന മനസ്സിനെയാണ്, അല്ലെങ്കിൽ എന്ന ഒരു പിന്നെ എന്താ പറയുക, ആ പ്രവൃത്തിയെ ആദരിക്കാനാണ് അല്ലെങ്കിൽ അഭിനന്ദിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. കാരണം ചെറുപ്പക്കാരെ ഇത്തരത്തിൽ വേണം അവനവന്റെ കൂടെയുള്ളവരെ സഹായിക്കാനും പിന്നെ കുട്ടികളെ ആദരിക്കാനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ മുന്നോട്ട് വന്ന നിങ്ങളുടെ ഈ മനസ്സിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അംജാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്, അല്ല സോറി, ജിംജാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തകരെ വളരെ പൂർണ്ണ മനസ്സോടുകൂടി ആദരിക്കാൻ, അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാരണം അത്രമാത്രം ഇനി അതിന്റെ ഗുണവും.
പഞ്ചായത്ത് മെമ്പർമാരായ മജീദ് മംഗലത്ത്, ഇടമരത്ത് റസാക്ക് അധ്യക്ഷനായി. ക്ലബ്ബ് ഭാരവാഹികളായ ഫായിസ് അപ്പത്തിൽ, അസ്ഹറുദ്ദീൻ ആയപ്പള്ളി, സുലൈ നന്നാട്ട്, ഉനൈസ് മുത്താണിക്കാട്ടിൽ, യൂനസ് തൊട്ടിയിൽ, ബിരിയാണി ചലഞ്ച് കോർഡിനേറ്റർ ഷിഹാബ് കോട്ടുമ്മൽ, സാബിർ തീണ്ടാപ്പാറ തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Thanalur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.